ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ മാസം 24-ാം തീയതി. ജൂൺ മാസത്തിന് കുറേ പ്രത്യേകതകളുള്ള ഒരു മാസമാണ്, പ്രത്യേകിച്ച് ഈ വർഷം. ജൂൺ മാസം എന്ന് കേട്ടാൽ തന്നെ നമുക്കറിയാം അത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസം ചൊല്ലുന്ന മാസമാണ്. ഓരോ ദിവസവും ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ധ്യാനിച്ച് നമ്മൾ വണക്കമാസം ചെല്ലും. വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ഉണ്ടായ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുഹൃദയ രൂപവും ആ പ്രാർത്ഥനകളുമെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ക്രിസ്ത്യാനിക്ക് മെയ് മാസമായാൽ മാതാവിൻ്റെ വണക്കമാസം, മാർച്ച് മാസമായാൽ ഔസേപ്പിതാവിന്, ജൂൺ മാസമായാൽ ഈശോയുടെ തിരുഹൃദയം, അങ്ങനെ പറഞ്ഞു വെച്ചതുപോലെയാണ്. നവംബർ മാസം ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി, അങ്ങനെ പാരമ്പര്യമായിട്ട് നമ്മുടെ മനസ്സിലുള്ളതാണ് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാസമാണ് ഈ ജൂൺ മാസം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ കത്തിജ്വലിക്കുന്ന സ്നേഹാഗ്നി ജ്വാലയെ നമ്മളെപ്പോഴും ധ്യാനിക്കണം. ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തിന് ഇരിക്കാൻ പറ്റുന്ന ഒരു പൂങ്കാവനമാക്കി മാറ്റണമേ എന്ന് എന്നും പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് ഈ സുകൃത ജപം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മുതൽ നമ്മൾ 3 തിരുനാളുകൾക്കായിട്ട് ഒരുങ്ങുകയാണ്. ആദ്യത്തെ തിരുനാളാണ് നമുക്ക് ഈ ജൂൺ മാസത്തിൽ 27-ാം തീയതി തിരുഹൃദയ തിരുനാൾ. ജൂൺ 27-ാം തീയതി തിരുഹൃദയത്തിൻ്റെ തിരുനാളാണ്. അന്ന് തന്നെയാണ് നിത്യസഹായ മാതാവിൻ്റെ തിരുനാളും ആഘോഷിക്കുന്നത്. ജൂൺ 28-ാം തീയതി മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളാണ്. അപ്പോൾ 3 തിരുനാളുകൾക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം എന്ന് വിചാരിച്ചത് എന്തുകൊണ്ടാണെന്നോ, ഈശോയുടെ തിരുഹൃദയ തിരുനാളിനാണ് നമ്മൾ ഒരുങ്ങുന്നത്. അതുപോലെ മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിനും അതിൻ്റെ ഉള്ളിലാണ് നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ വരുന്നത്. ഈ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങണമെങ്കിൽ ആദ്യം നമ്മൾ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ എത്തിപ്പെടണം. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ചിന്തിച്ചാൽ, ഞാനത് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് 1985 മുതൽ മൗറീൻ സ്വീൻ കെയിൽ എന്ന് പറയുന്ന വനിതയ്ക്ക് ഒരു പ്രത്യക്ഷപ്പെടലുണ്ടാകുന്നുണ്ട്, യേശുവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ഒക്കെ. ആ വീട്ടമ്മയ്ക്ക് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തു, എൻ്റെ തിരുഹൃദയത്തിന് 6 അറകളുണ്ട്. ഈ 6 അറകളിലെ ആദ്യത്തെ അറ നിത്യരക്ഷയാണ്. അതെങ്ങനെ കിട്ടും? പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി. അപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആദ്യത്തെ അറ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കയറിപ്പറ്റിയാൽ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിൽ കയറിപ്പറ്റി എന്ന് അർത്ഥം. കാരണം അമ്മയുടെ വിമല ഹൃദയമാണല്ലോ ഈശോയുടെ ഹൃദയത്തിൻ്റെ ആദ്യത്തെ അറ. രണ്ടാമത്തെ അറ വിശുദ്ധിയാണ്. മൂന്നാമത്തെ അറ സുകൃതങ്ങളിൽ പൂർണ്ണത പ്രാപിക്കലാണ്. നാലാമത്തെ അറ ദൈവഹിതം നമ്മുടെ മേൽ ഉണ്ടാകാൻ, ദൈവഹിത അനുരൂപണം, ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് നമ്മളും അനുരൂപപ്പെടണം. ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ നമുക്ക് തോന്നാം ദൈവഹിത അനുരൂപണം, അങ്ങനെ വായിച്ചു പോകാൻ എളുപ്പമാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഇഷ്ടവും ഉണ്ടാവാൻ പാടില്ല. ഒരിഷ്ടവും നമുക്കുണ്ടാകാൻ പാടില്ല. എന്താണോ ദൈവത്തിൻ്റെ ഇഷ്ടം അതിനോട് നമ്മൾ അനുരൂപപ്പെടണം. അതാണ് നാലാമത്തെ അറ. അഞ്ചാമത്തെ അറ ദൈവഹിതത്തോട്, ദിവ്യഹിതത്തോട് ഐക്യപ്പെടണം. അത് സന്തോഷത്തോടു കൂടെ വേണം ഈ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ ഐക്യപ്പെടുന്നത് സന്തോഷത്തോടു കൂടെ. ആറാമത്തെ അറയാണ് ദിവ്യഹിതത്തോട് ആമഗ്നമായിരിക്കുക. ആമഗ്നമായിരിക്കുക എന്ന് പറഞ്ഞാൽ അതിലങ്ങോട്ട് പൂണ്ടിരിക്കുക, വേറെ ഒന്നുമില്ല, ഈശോയുടെ ഇഷ്ടം മാത്രം നമ്മുടെ ഇഷ്ടം. അങ്ങനെയാകുമ്പോൾ നിത്യരക്ഷയിലേക്ക് നമ്മൾ വരും. അതാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി നമുക്ക് ലഭിക്കുക. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രവേശിച്ചാൽ ഇതിനൊക്കെ നമുക്ക് വേഗം സാധ്യതകളുണ്ടാകും. അമ്മ നമ്മളെ ഈ കാര്യങ്ങളിലേക്കൊക്കെ നയിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെക്കുറിച്ചാണ്. വിശുദ്ധ ലൂയിസ് ഡിമോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയ ഭക്തി എന്ന പുസ്തകത്തിലാണല്ലോ നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ ഭക്തിയെക്കുറിച്ച് അറിയാൻ ഇടവരുന്നതും അതുപോലെ സമർപ്പണത്തിനായിട്ട് വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുങ്ങുന്നതും. ഞാൻ വർഷങ്ങളോളം ഇത് 33 ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുറേയേറെ പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് 33 ദിവസം ഒരുങ്ങാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഇവിടുത്തെ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. 33 ദിവസം ഒരുങ്ങി പ്രാർത്ഥിക്കുവാൻ സമയമുള്ളവർ അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമം. എന്നാൽ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറഞ്ഞു, വിശ്വാസികൾ സാധാരണയായിട്ട് 3 ദിവസം ഒരുങ്ങിയ ശേഷം വാർഷിക സമർപ്പണ നവീകരണം നടത്തും. 3 ദിവസം ഒരുങ്ങിയിട്ട്. ഈ ഓഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കേൾക്കാം, മാതാവിൻ്റെ വിമല ഹൃദയത്തെക്കുറിച്ച് പറയുമ്പോൾ സാത്താൻ അതിനെ പല വഴിക്കും നശിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപസ്വരങ്ങളും കുറേ കാര്യങ്ങൾ ഇതിന് ചുറ്റും ഉണ്ടാക്കിക്കൊണ്ട് അവനിങ്ങനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെക്കുറിച്ച് പറയുന്നത് അവന് ഇഷ്ടമില്ല. വിമല ഹൃദയത്തിലേക്ക് നമ്മളെ തന്നെ നമ്മൾ പ്രതിഷ്ഠിച്ചാൽ നമ്മൾ ആരെയൊക്കെ പ്രതിഷ്ഠിക്കുന്നുവോ അവരെയൊക്കെ മറിയം രക്ഷപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ സങ്കീർത്തനം 97:3 അഗ്നി നമ്മുടെ ഈ സംസാരത്തിന് ചുറ്റും വയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മേലങ്കി കൊണ്ട് പൊതിയണമേ, മഞ്ഞിറക്കി മഞ്ഞു മാതാവേ ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് മനുഷ്യർ വന്നാൽ അവന് സഹിക്കില്ല. കാരണം അവന് പിന്നെ ആത്മാവിനെ കിട്ടില്ല. അതുകൊണ്ട് വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കൊക്കെ ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ കരുതിയിരുന്നോളണം, അവനതിനെ തകർക്കാനായിട്ട് നോക്കും. അപ്പോൾ 33 ദിവസം ഒരുങ്ങി വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളവർ പുതുക്കുമ്പോൾ 3 ദിവസം നന്നായി ഒരുങ്ങിയതിന് ശേഷം നമുക്കിത് പുതുക്കാവുന്നതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ പ്രതിഷ്ഠയ്ക്കുള്ള പ്രധാന ഒരുക്കം എന്താണ്? ലോകത്തെ ത്യജിക്കണം. നേരത്തെ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ഇഷ്ടമായിരിക്കണം. അല്ലാതെ എനിക്ക് ജോലി കിട്ടണം, എൻ്റെ ബിസിനസ് നന്നാവണം, അപ്പോൾ ഞാൻ ഈശോയെ എന്ന് വിളിക്കും, മകൻ്റെ കല്യാണം നടക്കണം, മക്കൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകണം, അതെല്ലാം നല്ല രീതിയിലാവണം, സാമ്പത്തികം ഉയരണം, ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, അതിന് ദൈവം വഴിവെച്ച് തരണം, അപ്പോൾ എനിക്ക് ദൈവത്തെ ഇഷ്ടമാണ്. അതല്ല, ഈശോ പറയും നിനക്കിപ്പോൾ ജോലി കിട്ടില്ല, അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയണം. നിനക്കിപ്പോൾ രോഗമാണ്, അത് ഞാൻ സൗഖ്യം തരാൻ ഉദ്ദേശിക്കുന്നില്ല, അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടമെങ്കിൽ അതിനെ നമ്മൾ സന്തോഷത്തോടു കൂടെ സ്വീകരിക്കണം. നിനക്കിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധികളിൽ കൂടെ നീ കഠിനമായിട്ട് കടന്നു പോകണമെന്നാണ് എൻ്റെ ഹിതം. അപ്പോൾ നമ്മൾ ഇതാണ് ദൈവഹിതം എന്ന് മനസ്സിലാക്കി എളിമയോടെ ബുദ്ധിമുട്ടി ജീവിക്കണം. ഇതാണ് ദൈവഹിതത്തിൻ്റെ അനുരൂപണം. അപ്പോൾ ഈ വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുമ്പോൾ ആദ്യം ഉണ്ടാകുന്നത് ലോകത്തിനെ ത്യജിക്കാൻ പറ്റണം. ലോകത്തിൻ്റേതായ എല്ലാ മോടികളും. ഇപ്പം ഞാൻ ഇന്ന ഡ്രസ്സിട്ട് നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ഈശോയ്ക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട.
തലയിൽ ഡൈ ചെയ്ത് നടക്കുന്നതാണ് എനിക്കിഷ്ടമെങ്കിൽ അത് ഈശോയ്ക്ക് ഇഷ്ടമില്ല, നീ എന്തിനിങ്ങനെ കൃത്രിമത്വം കാണിക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ അത് ഉപേക്ഷിക്കാൻ നീ തയ്യാറാവണം. നിനക്ക് ഞാൻ തരുന്ന സൗന്ദര്യം മതി എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ തരുന്ന ഭക്ഷണം നീ കഴിച്ചാൽ മതി എന്ന് സന്ദേശം കിട്ടിയാൽ അത് തന്നെ എൻ്റെ ഇഷ്ടം. ലോകത്തെ ത്യജിക്കണം. ലോകം നമ്മെ എങ്ങോട്ടൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ടോ അത് വേണ്ട എന്ന് വെച്ചിട്ട് കർത്താവിൻ്റെ ഇഷ്ടത്തിനോട് രൂപപ്പെട്ട് ജീവിക്കണം. ഇതാണ് ഈ വിമല ഹൃദയത്തിനുള്ള ആദ്യത്തെ ഒരുക്കം. പിന്നെ ആത്മാവിൻ്റെ ജ്ഞാനം നേടണം. പരിശുദ്ധ അമ്മയെയും യേശുവിനെയും അറിയണം. ഇതിനുള്ള കാര്യങ്ങളാണ് ഈ വിമല ഹൃദയ പ്രതിഷ്ഠയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. അത് ചുരുക്കി പറഞ്ഞാൽ എന്താണ്? സ്വയം നന്നാവുക. നമ്മുടെ കുറവുകളൊക്കെ നമ്മൾ തന്നെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും നമ്മൾ ഒട്ടും ഈശോയുടെ ഹിതത്തിന് അനുരൂപപ്പെട്ടല്ല ജീവിക്കണേ. ധ്യാനങ്ങൾ കൂടുന്നുണ്ട്, വചനം പഠിക്കുന്നുണ്ട്, വചനം വ്യാഖ്യാനിക്കുന്നുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നീ ഇന്നത് ഇന്ന് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവിടെയാണ് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിൻ്റെ പ്രത്യേകത. നമ്മൾ തന്നെ ചിന്തിക്കുകയാണ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ചുരിദാർ ഇട്ടിട്ടാണ് പോകുന്നത്, നീ ഇതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ഉപേക്ഷിക്കാൻ പറ്റുമോ? എല്ലാ കളറുകളിൽ നിന്നും ആർഭാടങ്ങളിൽ നിന്നും ആഡംബരങ്ങളിൽ നിന്നും ഉപേക്ഷിക്കാൻ പറ്റുമോ? നീ നിൻ്റെ നാവ് കൊണ്ട് ഒരിക്കലും കുറ്റം പറയരുത്, കുറവ് പറയരുത് എന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമുക്കതിന് പറ്റുമോ? പറ്റുന്നുണ്ടോ? വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. ഇതാണ് ഒരുക്കം. കുറേ അച്ചടിച്ച പ്രാർത്ഥനകൾ ചൊല്ലുന്നതല്ല ഒരുക്കമെന്നാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കുന്നതാണ്. എത്ര പ്രാവശ്യം ഒരു ദിവസം നമ്മൾ ദേഷ്യപ്പെടുന്നുണ്ട് മറ്റുള്ളവർ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അതേനേ, നമ്മളെന്നും അങ്ങനെ തന്നെയാണ്. അതിനൊരു മാറ്റം വരുത്തണമേ പരിശുദ്ധ അമ്മേ എന്ന് നമുക്ക് ഇന്ന് മുതൽ ഒന്നുകൂടെ ശക്തമായിട്ട് ഒരുങ്ങി പ്രാർത്ഥിക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ടേ നമുക്ക് മാറ്റം വരുള്ളൂ. നമ്മൾ വിചാരിക്കേണ്ട, ഇന്ന് 3 ദിവസം വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങി ധ്യാനിച്ചു, നാളെ മുതൽ നമ്മളിനി ഒന്നും പറയില്ല, ഒന്നും ചിന്തിക്കില്ല. ഇല്ല, അങ്ങനെ സംഭവിക്കില്ല. പടിപടിയായിട്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ട്രൈ ചെയ്യുക. ആ ഒരു പരിശ്രമമാണ് ഈശോ വിലമതിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ 3 ദിവസം ഒരുങ്ങാം. ഒരുങ്ങൽ വേറെ ഒന്നുമല്ല, ലോകത്തിൻ്റെ മോഹങ്ങളെ ത്യജിക്കുക, ആഗ്രഹങ്ങളെ ത്യജിക്കുക. എൻ്റെ ഇഷ്ടം ദൈവത്തിൻ്റെ ഇഷ്ടം, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. അങ്ങനെ ആക്കിയെടുക്കണം. അങ്ങനെ ആക്കിയെടുത്താൽ വിമല ഹൃദയത്തോടുള്ള ഒരുക്കം, പ്രതിഷ്ഠയുടെ ഒരുക്കം പൂർത്തിയായി. ഈ വിമല ഹൃദയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തിരുഹൃദയ ഭക്തി കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയാണ് മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി.
തിരുഹൃദയ ഭക്തി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ കത്തിജ്വലിക്കലാണ് തിരുഹൃദയം. വിമല ഹൃദയമോ ദൈവമാതാവെന്ന നിലയിൽ മറിയത്തിന് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ കത്തിജ്വലിക്കലാണ് വിമല ഹൃദയത്തിൻ്റെ ഭക്തി. രണ്ട് ഭക്തികളും സ്നേഹത്തിൽ നിന്നാണ് വരുന്നത്. ഹൃദയം സ്നേഹത്തിൻ്റെ ഇരിപ്പിടമാണ് എന്നാണ്. അപ്പോൾ ഈ തിരുഹൃദയ ഭക്തി ആരംഭിച്ചത് വിശുദ്ധ മാർഗരീറ്റ മറിയത്തിന് ഉണ്ടായിട്ടുള്ള ദർശനത്തിൽ കൂടിയാണ്. മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തിയും ഈശോയുടെ തിരുഹൃദയ ഭക്തിയും ഒരുപോലെ ഒന്നുപോലെ പോകുന്നതാണ്. ഈശോയുടെയും മാതാവിൻ്റെയും ഹൃദയങ്ങളുടെ ചിത്രീകരണം ശ്രദ്ധിച്ചാൽ അറിയാം, ഈശോയുടെ തിരുഹൃദയം മുൾമുടി കൊണ്ട് വലയം ചെയ്തിരിക്കുന്നു. മാതാവിൻ്റെ വിമല ഹൃദയം പുഷ്പമുടി കൊണ്ട് വലയം ചെയ്തിരിക്കുന്നു. ഒരു വാളുകൊണ്ട് പിളർന്നിട്ടുള്ള രൂപവുമാണ്. ഈശോയുടെ തിരുഹൃദയം മുള്ളുകൊണ്ടാണ് ചുറ്റപ്പെട്ടിരിക്കുന്നത്. ഈ മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തിയും ഈശോയോടുള്ള തിരുഹൃദയത്തോടുള്ള ഭക്തിയും ഒരുപോലെ പ്രചരിപ്പിച്ച ആദ്യത്തെ മരിയ ഭക്തി പ്രേക്ഷിതനാണ് വിശുദ്ധ ജോൺ യൂഡസ്. 1601 ആ കാലഘട്ടത്തിലാണ് മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി വരുന്നത്. വിശുദ്ധ ജോൺ യൂഡസ് സ്ഥാപിച്ച സന്യാസ സഭകളാണ് ഈശോയുടെയും മറിയത്തിൻ്റെയും സഭകളൊക്കെ. നോർമാൻഡി എന്ന സ്ഥലത്താണ് ഈ വിശുദ്ധൻ ജനിച്ചിട്ടുള്ളത്. മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള പ്രാർത്ഥന ആദ്യമായിട്ട് എഴുതിയത് എഗ്ബർട്ട് ഷേണാവ് 1184 അങ്ങനെ മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ളൊരു പ്രാർത്ഥന രചിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് 500 കൊല്ലം കഴിഞ്ഞിട്ടാണ് 1601 ഈ വിമലഹൃദയ ഭക്തിയും തിരുഹൃദയ ഭക്തിയും ഒരുപോലെ പ്രചരിപ്പിച്ചത് വിശുദ്ധ ജോൺ യൂഡസ്. അതുപോലെ നമുക്ക് കാണാം, വിശുദ്ധ ഫ്രാൻസിസ് സാലസ് ദൈവസ്നേഹത്തെ അധികരിച്ചെഴുതിയ പ്രബന്ധം പ്രതിഷ്ഠിച്ചത് മാതാവിൻ്റെ വിമലഹൃദയത്തിലേക്കാണ്. ഈ വിമലഹൃദയ ഭക്തി ഉള്ള സഭക്കാരാണ് കപ്പൂച്ചിൻ സഭക്കാർ, ഈശോ സഭക്കാരൊക്കെ. ജൂൺ മാസമാണല്ലോ ഈ തിരുഹൃദയ ഭക്തിക്കും വിമലഹൃദയ ഭക്തിക്കും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. മാതാവിൻ്റെ വിമലഹൃദയ തിരുനാൾ വരുന്നത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പിറ്റേ ദിവസമാണ്. വിമലഹൃദയ ഭക്തി പ്രചരിപ്പിച്ച മാർപ്പാപ്പന്മാരാണ് ലിയോ 13-ാമൻ മാർപ്പാപ്പ, 10-ാം പിയൂസ് മാർപ്പാപ്പ, 9-ാം പിയൂസ്, 12-ാം പിയൂസ് മാർപ്പാപ്പന്മാരൊക്കെ വിമലഹൃദയ ഭക്തി പ്രചരിപ്പിച്ച മാർപ്പാപ്പന്മാരാണ്.
വിശുദ്ധ ജോൺ യൂഡസ് ആണല്ലോ ഈ വിമല ഹൃദയ തിരുനാൾ തിരുഹൃദയ തിരുനാൾ ഒന്നിച്ച് പ്രചരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ സന്യാസ സഭയിൽ വിമല ഹൃദയ തിരുനാൾ ആഘോഷിച്ചത് 1648-ലാണ്. ഈ രണ്ട് ഹൃദയങ്ങളും എന്തുകൊണ്ടാണ് ഈ അടുത്തടുത്ത് തിരുനാൾ ആഘോഷിച്ചത്? അത് രണ്ട് ഹൃദയങ്ങളും 9 മാസക്കാലം ഒരേ ശരീരത്തിലായിരുന്നതിനാലും രണ്ടിലും ഒരേ രക്തം പ്രവഹിച്ചിരുന്നതിനാലുമാണ് ഈ വിമല ഹൃദയവും തിരുഹൃദയവും അടുത്തടുത്ത് തിരുനാൾ ആഘോഷിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ വന്നാൽ ഈശോയുടെ ഹൃദയത്തിൽ എത്തും എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. കാരണം ഈ രണ്ട് ഹൃദയങ്ങളും ഒന്നാണ്. മനുഷ്യകുലം മുഴുവനെയും ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ച മാർപ്പാപ്പയാണ് ലെയോ 13-ാമൻ മാർപ്പാപ്പ. ലോകം മുഴുവനെയും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ച പാപ്പയാണ് 12-ാം പിയൂസ് മാർപ്പാപ്പ. അത് മെയ് 13-ന് 1942 മെയ് 13-നാണ് അങ്ങനെ പ്രതിഷ്ഠിച്ചത്. മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ സാർവത്രിക സഭയിൽ സ്ഥാപിച്ചത് 1945-ലാണ്. ലോകസമാധാനവും സഭയ്ക്ക് എല്ലായിടത്തും പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്ഥാപിച്ചത്. മാതാവിൻ്റെ വിമല ഹൃദയ ഭക്തി പ്രചാരത്തിലാകാൻ സഹായിച്ചിട്ടുള്ള മരിയൻ പ്രത്യക്ഷപ്പെടലുകളാണ് കാതറിൻ ലെബോറയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതും ഫാത്തിമയിലെ പ്രത്യക്ഷീകരണം. കാതറിൻ ലെബോറയ്ക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് വിമല ഹൃദയം രൂപം രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാശുരൂപം, അത്ഭുത മെഡൽ എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കയ്യിൽ വയ്ക്കുകയും ധരിക്കുകയും ചെയ്യുന്ന അത്ഭുത കാശുരൂപം. ഈ കാശുരൂപം എങ്ങനെ നിർമ്മിക്കാനാണ് മാതാവ് പറഞ്ഞതെന്ന് നമുക്കറിയാം. ഒരു വശത്ത് എം എന്ന അക്ഷരം, അതിനു മീതെ ഒരു കുരിശ്, ഇരുവശങ്ങളിലും മുൾമുടി വലയം ചെയ്തിട്ടുള്ള ഈശോയുടെ തിരുഹൃദയവും മറുവശത്ത് പുഷ്പമുടി വലയം ചെയ്തിരിക്കുന്ന ഒരു വാളുകൊണ്ട് പിളർന്ന മറിയത്തിൻ്റെ വിമലഹൃദയവും. കാശുരൂപത്തിൽ മറിയം സർപ്പത്തിൻ്റെ തലയിൽ ചവിട്ടി നിൽക്കുന്നുണ്ട്. ഇരുകരങ്ങളും മലർത്തി പിടിച്ചിരിക്കുന്നു. കരതലത്തിൽ നിന്നും പ്രകാശരശ്മികൾ വീഴുന്നു. എന്നിട്ട് സ്വർണ്ണ അക്ഷരത്തിൽ രൂപത്തിന് ചുറ്റും എഴുതിയിരിക്കുന്നു, പാപം കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങയെ അഭയം തേടുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. ഫാത്തിമയിലെ സന്ദേശത്തിനും ഈ കാതറിൻ ലെബോറയുടെ സന്ദേശത്തിലും പറയുന്നുണ്ട് വിമലഹൃദയ ഭക്തി. വിമലഹൃദയ ഭക്തിയുടെ ആവശ്യകതയാണ് മാതാവ് ലൂസിയാക്കി വെളിപ്പെടുത്തി കൊടുത്തത്. അങ്ങനെ 12-ാം പിയൂസ് മാർപ്പാപ്പ ഫാത്തിമ പ്രത്യക്ഷീകരണത്തിൻ്റെ 25-ാം വാർഷിക ദിനമായ 1942 മെയ് 13-ന് റഷ്യയെ മാതാവിൻ്റെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ സാർവത്രിക സഭയിൽ സ്ഥാപിച്ചത് 1945-നാണെന്ന് പറഞ്ഞല്ലോ. കേരളത്തിൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഒരേ ഒരു കത്തീഡ്രൽ വിജയപുരം വിമലഗിരി കത്തീഡ്രലാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള അറിവുകളാണ് കേട്ടോ. ഇപ്പോൾ ഏതെങ്കിലും പള്ളികളുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതുപോലെ കേരളത്തിൽ വിമലമാതാവിൻ്റെ പള്ളികൾ 8 എണ്ണമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കൂടുതലായിട്ടുണ്ടോ എന്നറിയില്ല. അതിലൊരു പള്ളിയാണ് പറവട്ടാനിയിലുള്ള വിമലനാഥ ചർച്ച്, പിന്നെ കോതമംഗലത്തുള്ള വിമലഗിരി. CMLക്കാർ അനുദിന പ്രാർത്ഥനയിൽ മറിയത്തിൻ്റെ വിമല ഹൃദയമേ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നൊരു പ്രാർത്ഥന എഴുതിയിട്ടുണ്ട്. അത് അവരെന്നും ചൊല്ലും. നമ്മുടെ മാതാവിൻ്റെ വിമല ഹൃദയത്തിനും ഈശോയുടെ ഹൃദയത്തിനും തമ്മിലുള്ള ഒരു സാമ്യം കുത്തി തുറക്കപ്പെട്ട കാര്യത്തിലാണ്. ഈശോയുടെ ഹൃദയം ലൊങ്കിനോസിൻ്റെ കുന്തത്താൽ കുത്തപ്പെട്ടു. മാതാവിൻ്റെ ഹൃദയം ഈശോ എന്ന വാളിൻ്റെ 7 മുനകളുടെ കുത്തുകൾ, 7 വ്യാകുലങ്ങൾ. പ്രിയ കൂട്ടുകാരെ, മാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്ത അഭ്യാസങ്ങൾ എന്തൊക്കെയാണെന്നോ? വ്യക്തികളെയും സമൂഹത്തെയും മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുക. അതുപോലെ വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ഓരോ വർഷവും പ്രതിഷ്ഠ നവീകരിക്കുക. ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലിക്കൊണ്ട് 5 മാസാദ്യ ശനിയാഴ്ചകൾ ആചരിക്കുക. ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് നമ്മുടെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം. ഏറ്റവും ആദ്യത്തെ കാര്യം, ലോകത്തിനെ ത്യജിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നമ്മുടെ ഇഷ്ടം ആയിത്തീരണം. അത് ആയിത്തീർന്നാൽ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പൂർത്തീകരണമായി. 1969-ലാണ് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പിറ്റേ ദിവസം മാതാവിൻ്റെ വിമല ഹൃദയം ആചരിക്കാൻ തുടങ്ങിയത്. ഈ രണ്ട് ഹൃദയത്തോടുള്ള സ്നേഹവും ഭക്തിയും പ്രകടമാക്കുന്ന ഒരു സന്യാസ സഭയാണ് ക്ലരീഷ്യൻ സന്യാസ സഭ. എന്തുകൊണ്ടാണെന്നോ? 1936 സ്പെയിൻ രാജ്യത്ത് ജീവിച്ചിരുന്ന ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിലെ 51 രക്തസാക്ഷികൾ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ അവർ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യം എന്താണെന്നോ? ഈശോയുടെ തിരുഹൃദയം നീണാൾ വാഴട്ടെ, മാതാവിൻ്റെ വിമല ഹൃദയം നീണാൾ വാഴട്ടെ. ഇതാണ് ആ ക്ലരീഷ്യൻ സന്യാസികൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ക്ലരീഷ്യൻ സന്യാസ സഭ ഈ രണ്ട് ഹൃദയത്തോടുമുള്ള വലിയ ഭക്തി പ്രകടിപ്പിക്കുന്നവരാണെന്ന് മനസ്സിലാക്കാം.
നമുക്ക് ഇന്നു മുതൽ 3 ദിവസം ഒരുങ്ങാം. തിരുഹൃദയ തിരുനാളിനും നിത്യസഹായ മാതാവിൻ്റെ തിരുനാളിനും തിരുഹൃദയ തിരുനാളിൻ്റെ പിറ്റേ ദിവസം മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിനും അന്ന് തന്നെ നമ്മുടെ വിമല ഹൃദയ പ്രതിഷ്ഠ നമുക്ക് ഈ വർഷത്തെ പുതുക്കുകയും ചെയ്യാം. ഈ ദിവസങ്ങളിൽ നമുക്ക് മാതാവിൻ്റെയും ഈശോയുടെയും കാര്യങ്ങളും അറിവുകളും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അത് കേട്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഒന്ന് ഒരുക്കിയെടുക്കാം. ഇത് നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാളിനും വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുക്കുന്നതിൻ്റെയും ഭാഗമായിട്ട് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, ചെറിയ ചെറിയ നീരസങ്ങൾ, അതുപോലെ എപ്പോഴും ജീവിത പങ്കാളികളെക്കുറിച്ച് കുറ്റപ്പെടുത്തുക, സഹോദരി സഹോദരന്മാരെക്കുറിച്ച് കുറവുകൾ പറയുക, അങ്ങനെ മാതാവിന് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവ് നേടാം. അതുപോലെ ലോകത്തിൻ്റെ മോഹങ്ങൾ എന്നിൽ എന്തുമാത്രമുണ്ട്. ഇന്ന ഒരു കാര്യം വേണ്ട എന്ന് ഈശോ പറഞ്ഞാൽ അതെനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? അത് എപ്പോഴും ചിന്തിക്കുന്നത് നല്ലതാണ്. അന്ത്യകാലത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരുക്കമാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക. അതായത് അതിലൂടെ നമ്മൾ തിരുഹൃദയത്തിലേക്ക് വരും. തിരുഹൃദയത്തിൽ വന്നാൽ പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നമ്മുടെ ഇഷ്ടമായിരിക്കണം. നമുക്ക് ചിന്തിക്കാം, എന്നിട്ട് കഠിനമായി ശ്രമിക്കാം നമ്മുടെ ചില സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ. എന്നിട്ട് വിമല ഹൃദയത്തിലേക്ക് നമുക്ക് പൂർണ്ണമായിട്ടും കടന്നിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമീൻ.